എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ We are in love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരിട്ട അൺമാസ്കിംഗ് വീഡിയോയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ വിചാരിച്ചു ഇതിനൊരു സെക്കൻഡ് പാർട്ടും കൂടെ ഞാൻ ചെയ്യുമെന്ന്. Because ഞാൻ ആ വീഡിയോ ചെയ്യണം എന്ന് ഉദ്ദേശിച്ച് ഇവരുടെ ചാനലിൽ ഒന്നും കൂടെയും ഞാനൊന്ന് കയറി നോക്കിയപ്പോഴാണ് ഈ അൺമാസ്കിംഗ് വീഡിയോയുടെ ആ ഒരു എപ്പിസോഡ് പുള്ളി എൻഡ് ചെയ്യുകയാണ്, the end എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ എനിക്ക് പിന്നെ ആ ഒരു വീഡിയോ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോയ്ക്ക് ശേഷം ഒരു സെക്കൻഡ് പാർട്ടും കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ ചാനലിൽ the end എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ അൺമാസ്കിംഗ് പ്രവീൺ പ്രണവ് ചാനലിലെ കോപ്പി അടിച്ച് ഒരു അൺമാസ്കിംഗ് വീഡിയോ ഇട്ടല്ലോ 2-3 എണ്ണം, അതിന്റെ ഫൈനൽ പാർട്ട്, അതായത് the end എന്ന് പറഞ്ഞിട്ട് പുള്ളി മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. എനിക്ക് പിന്നെ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അത് the end അല്ല, അത് എന്തിന്റെയൊക്കെയോ ഒരു സ്റ്റാർട്ടാണ് എന്നെനിക്ക് തോന്നിപ്പോയി. സത്യം പറഞ്ഞാൽ നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മളിത് സോൾവ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇതോടുകൂടി അങ്ങനെ കൺക്ലൂഡ് ചെയ്യുവാണ് എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു തുടർക്കഥയില്ലാത്ത രീതിയിൽ നമ്മൾ അതിനൊരു കൺക്ലൂഷൻ കൊടുക്കുമല്ലോ. അപ്പോൾ the end എന്ന് പറഞ്ഞ ടൈറ്റിലോട് കൂടി പുള്ളി അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ വാല്യബിൾ ആണ് എന്ന് പുള്ളിക്കും ഭാര്യയ്ക്കും മാത്രം തോന്നത്തക്ക രീതിയിലുള്ള കുറച്ച് വിഡ്ഢിത്തരങ്ങളുണ്ട്. സ്വന്തം അനിയത്തിയുടെ പ്രണയകഥകൾ ഒരു പൂമാല പോലെ കോർത്ത് പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് പുള്ളി ചെയ്യുന്നത്. അതെങ്ങനെ ഒരു എൻഡാകും? അപ്പോൾ ആ വീഡിയോ ചെയ്യുന്ന അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്യുമ്പോഴും ഇപ്പോഴും അദ്ദേഹത്തിന്റെ വിചാരം ഹാവു സമാധാനമായി, കാരണം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും അമൽ ഇത്രയും സഹിച്ചല്ലോ എന്ന്. അമൽ അതിൽ പറയുന്നുണ്ട്, അപ്പു അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, വീഡിയോ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ഈ അമ്മുവിനെതിരെ, സോറി കേട്ടോ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അമ്പിളി അമ്പിളി എന്നാണ് പറഞ്ഞത്. അപ്പൊ എൻ്റെ മനസ്സിൽ ആ ഒരു കുട്ടിക്ക് അമ്പിളി എന്നാണ് പേരെന്നാണ് വിചാരം, ശരിക്കും അമ്മു എന്നാണ്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ അമ്മുവിനെതിരെ ഇത്രയേറെ കാര്യങ്ങൾ പറഞ്ഞതെന്ന് ഇനിയെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ അത് ഈ വീഡിയോയിൽ പറയുക എന്ന് പറഞ്ഞിട്ട് പുള്ളി ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ മുഴുവൻ ആ പെൺകുട്ടിയുടെ വിവാഹത്തിന് മുന്നുള്ള പ്രണയകഥകളാണ്. അത് എത്രമാത്രം തെറ്റാണ് നിങ്ങൾ പബ്ലിക്കിന് മുന്നിൽ ഇട്ടുകൊടുത്ത്. സത്യം പറഞ്ഞാൽ ആ സഹോദരി ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഒരിക്കലും വിളക്കി ചേർക്കാൻ പറ്റാത്ത രീതിയിൽ ആ സഹോദര ബന്ധം തന്നെ മാറിപ്പോയെന്ന് വരാം. അത്രമാത്രം ബുദ്ധിഹീനമായ രീതിയിലാണ് ഈ അപ്പു എന്ന് പറയുന്ന ആള് the end എന്ന് പറയുന്ന ആ ഫൈനൽ പാർട്ട് ഇന്നലെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്.
സ്വന്തം സഹോദരിയുടെ പ്രണയ ബന്ധങ്ങൾ ശരിയാണ്, അത് തെറ്റാണ്. പക്ഷെ അത് അവളുടെ വിവാഹത്തിന് മുന്നേ അവൾ ചെയ്ത തെറ്റാണ്. ശരിയാണ്, വിവാഹത്തിന് മുന്നേ അനിയത്തിയുടെ പ്രണയബന്ധങ്ങൾ അത് അവൾ ചെയ്ത തെറ്റ് തന്നെയാണ്. പക്ഷേ ഇന്ന് ആ കഥകൾ ഒരു തെറ്റല്ല. കാരണം അവൾ വിവാഹം ചെയ്ത് ആ വീട്ടിൽ ഒതുങ്ങി, ഭർത്താവിൽ ഒതുങ്ങി, അവളുടെ കുഞ്ഞിനെ നോക്കി, നാത്തൂനെയും സ്നേഹിച്ച് ആ വീട്ടിൽ നല്ലൊരു കുടുംബിനിയായിട്ട്, കെട്ടിച്ച വിട്ട വീട്ടിൽ അവൾ നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിക്കുന്നുണ്ട്. അവൾ വിവാഹത്തിന് ശേഷമായിരുന്നു ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ തെറ്റ് എന്ന് പറയാം. വിവാഹത്തിന് മുന്നാണ്, അതായത് അമ്മു എന്ന് പറയുന്ന പെൺകുട്ടി അവിവാഹിതയായിട്ടാണ് ഇപ്പൊ തുടരുന്നതെങ്കിൽ നിങ്ങൾ ഈ കഥകൾ പറയുന്നതെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നും. നിങ്ങളുടെ ഭാഗത്ത് ശരിയും അമ്മുവിന്റെ ഭാഗത്ത് തെറ്റും എന്ന് നമുക്ക് കണ്ണുടച്ച് പറയാൻ പറ്റും. നമ്മളത് പറയുകയും ചെയ്യും. വിവാഹത്തിന് മുന്നേ അവൾക്കുണ്ടായിരുന്ന പ്രണയ കഥകൾ, പ്രണയ ബന്ധങ്ങൾ ഒരു ഉളുപ്പും കൂടാതെ ചിലതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ആലോചിച്ചു, ഇവനിതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ പാടില്ലേ, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നേ, ഇതിൽ ചിലതൊക്കെ ഒന്ന് മറച്ചു വെച്ചിട്ട് പറഞ്ഞാൽ പോരായിരുന്നു, ഇത് പറയേണ്ട ആവശ്യം എന്താണ്, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. അപ്പോ ഇവിടെയും തെറ്റ് അമൽ എന്ന് പറയുന്ന ആളുടെ ഭാഗത്ത് തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് അവൾ ആ കുടുംബത്തിൽ ഒതുങ്ങി ജീവിക്കുകയാണ്. കുടുംബിനിയായിട്ട് ജീവിക്കുമ്പോൾ വിവാഹത്തിന് മുന്നേ അവൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഒരു ഉളുപ്പുമില്ലാതെ പബ്ലിക്കിന് മുന്നേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പബ്ലിക് ആ കുട്ടിയെ കുറിച്ച് എന്ത് വിചാരിക്കും? ആ വീഡിയോയുടെ കമന്റ് സെക്ഷൻ മുഴുവൻ ആ പെൺകുട്ടിയെ അവഹേളിച്ചുകൊണ്ടുള്ള കമന്റ്സ് ആണ്. അതായത് ഈ We are in love ഫാമിലിയിലെ അന്തം ഫാൻസ് ഈ പെൺകുട്ടിയെ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് കൊമന്റ്സ് ഇട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് അത് എത്രമാത്രം ഭാരമായി തോന്നും. അതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് അവൻ ഒന്നുമില്ലാതായിപ്പോയി കാണില്ലേ? ഇപ്പോൾ സൊസൈറ്റിയുടെ മുന്നിൽ ഒരു സീറോ വാല്യൂ ആയി കാണില്ലേ അവന്റെ വീട്ടുകാർ? സത്യം പറഞ്ഞാൽ 3-4 വർഷം ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് ആരും അനങ്ങാതിരിക്കുക, എസ്പെഷ്യലി അമ്മു അല്ലെങ്കിൽ ഈ സിന്ധു അമ്മ എന്ന് പറയുന്ന അവരൊന്നും ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വലിയ രീതിയിലൊന്നും ഇന്റർഫിയർ ചെയ്യാതിരുന്ന സമയത്ത് നിങ്ങളായിട്ട് മറ്റൊരു ഫാമിലിയിൽ ഒരു പ്രശ്നം നടന്ന് അത് കണ്ടുകൊണ്ട് നിങ്ങളായിട്ട് ഇവരെ വീണ്ടും വീണ്ടും ഇതിലേക്ക് വലിച്ചഴച്ചിടുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടി കൊണ്ടുപോയി മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? വിവാഹത്തിന് മുന്നേ റിലേഷൻഷിപ്പുകൾ ഉണ്ടാകാറുണ്ട് എല്ലാവർക്കും. നിങ്ങൾ പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ബന്ധങ്ങളാണ്. പക്ഷെ അത് തെറ്റ് അവളുടെ വിവാഹത്തിന് മുമ്പ് മാത്രമാണ്. ഇന്ന് വിവാഹിതയായി അവൾ ഒരു കുടുംബസ്ഥയായി ജീവിക്കുമ്പോൾ അതൊന്നും ഒരു തെറ്റല്ല. അതവളുടെ കഴിഞ്ഞ കഥകളാണ്. അവൾ പോലും മറക്കാൻ ആഗ്രഹിക്കുന്ന, അവളുടെ ഹസ്ബൻഡ് അതൊന്നും ചെകഞ്ഞ് അവളെ ഓർമ്മിപ്പിക്കാതെ ഇരിക്കുമ്പോൾ, അവൾ ആ കുടുംബത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും അച്ചടക്കത്തോടെയും ജീവിക്കുമ്പോൾ സ്വന്തം രക്തത്തിലുണ്ടായ ജ്യേഷ്ഠൻ വന്ന്, സഹോദരൻ വന്ന് ഇവൾ ഇങ്ങനെ ഇങ്ങനെ നടന്നവളാണ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഒരു മനസാക്ഷി കുത്തുണ്ടായില്ലേ? ഒരു ഉളുപ്പ് തോന്നിയില്ലേ? ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ മുന്നിൽ അവൾ തെറ്റുകാരിയാകുകയാണ് എന്നൊരു ചിന്ത വന്നില്ലേ? എന്തുകൊണ്ട് ഈ ചിന്ത വരുന്നില്ല? വീണ്ടും പറയാണ്, അമൽ ഇന്നലെ സ്വന്തം സഹോദരിക്കെതിരെ പറഞ്ഞു, വിവാഹത്തിന് മുന്നേ ആ പെൺകുട്ടിക്കുണ്ടായിരുന്ന പ്രണയബന്ധങ്ങൾ ശരിയാണ്, അമൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, നമ്മളത് കേൾക്കും മനസ്സിലാവും. ഷെഡോ, അത് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്തു, അവൾ അതിൽ നിന്ന് മാറി, ഇപ്പം എത്ര വർഷം കൊണ്ട് ഒരാളുടെ ഭാര്യയായി കുടുംബത്തിൽ വളരെ സ്നേഹമായിട്ട് ജീവിച്ചു പോകുന്നു. വിവാഹത്തിന് മുന്നേ ഉള്ള കാര്യങ്ങൾ എന്തിനിപ്പോൾ പറയുന്നു? ഇന്നവൾ സൊസൈറ്റിക്ക് മുന്നിൽ ഒരു വലിയ ശരിയാണ്. ആ ശരിയെ തെറ്റായിട്ട് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഭയങ്കര രീതിയിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അമൽ എന്ന് പറയുന്ന ഈ അപ്പുവിന്റെ സ്റ്റെപ്പ് ഫാദറിനെ കുറിച്ച് ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇദ്ദേഹം പറയുന്നത്. അതായത് സ്റ്റെപ്പ് ഫാദർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അമലിന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചത് അല്ലേ? അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ സ്വന്തം അപ്പനായി തന്നെയാണ് കാണേണ്ടത്. നിങ്ങളുടെ അനുവാദത്തോടു കൂടിയല്ലേ അമ്മ വിവാഹം ചെയ്തത്? എത്ര എത്ര വീഡിയോകൾ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞങ്ങളോട് വന്ന് ചോദിച്ചു വിവാഹം ചെയ്യട്ടെ, ഇങ്ങനൊരു ആലോചന വരുന്നുണ്ട്, നിങ്ങളൊക്കെ കണ്ണും പൂട്ടി അതായത് സ്വാതന്ത്ര്യം കൊടുത്തു, അതായത് വിവാഹം ചെയ്തോളാൻ പറഞ്ഞു. നിങ്ങളുടെ അനുവാദത്തോടു കൂടിയ തന്നെയല്ലേ ആ അമ്മ വിവാഹം ചെയ്തത്, അല്ലാതെ നിങ്ങളെ ഇട്ടിട്ടെങ്ങും പോയിട്ടില്ലല്ലോ. അങ്ങനെ നിങ്ങൾ അദ്ദേഹത്തെ സ്വന്തം പിതാവായിട്ട് തന്നെയാണ് സ്നേഹിച്ചിരുന്നതെന്ന് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിലും പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും റെസ്പെക്ട് ആയിരുന്നു എന്ന്. ഏതോ ഒരു കാര്യത്തിന് പിണങ്ങി എന്ന് വെച്ച് അദ്ദേഹത്തിന്റെ പാസ്റ്റ് നിങ്ങൾക്ക് എടുത്ത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് കുറ്റങ്ങൾ പറയാം, പറയണ്ട എന്നിവിടെ ആരും പറയില്ല. കുറ്റങ്ങൾ പറയാം എന്നുള്ളതിന് ഒരു ഡെഡ് ലൈൻ ഉണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പിതാവായി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് മകൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പല കാര്യങ്ങളെക്കുറിച്ചും പാസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും, അത് 100% ഉറപ്പാണ്. പക്ഷേ മക്കൾക്ക് എന്നാണോ നിങ്ങളുടെ അപ്പനായിട്ട് അദ്ദേഹം അവിടെ വന്നത് ആ ദിവസം മുതലുള്ള കുറ്റങ്ങൾ മാത്രം പറഞ്ഞാൽ മതി സോഷ്യൽ മീഡിയയിലൂടെ. അദ്ദേഹത്തിന്റെ പാസ്റ്റ് ലൈഫിൽ അദ്ദേഹത്തെ വിവാഹം കഴിച്ചു, അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്, അദ്ദേഹം കാരണമാണ് ആരോ മരിച്ചത് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ വളരെ താഴ്മയായിട്ട് ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിയോടും സുകന്യയോടും ഒരു കാര്യം ചോദിക്കുക, നിങ്ങൾക്കൊരു സാധാരണ ഒരു കോമൺ സെൻസ് ഇല്ലേ? നിങ്ങൾക്ക് എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കേണ്ടത് എന്നുള്ള ഒരു അല്പം പോലും ജ്ഞാനമില്ലാതെയാണോ നിങ്ങൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്? എത്ര നല്ല കോണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു നിങ്ങളുടെ ആ പ്രഗ്നൻസി റിവീൽ വീഡിയോ. അതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. 1-2 വർഷങ്ങൾക്ക് മുന്നെയാണ്, ആ കോവിഡ് സമയത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു കണ്ടത്. അപ്പോൾ അതൊക്കെ എത്ര നല്ലതായിരുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ഓൺ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യുന്നില്ല? നിങ്ങൾ എന്തിനാണ് യാതൊരു പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇടങ്കേറും ഉണ്ടാക്കാതെ സ്വസ്ഥമായി അവിടെ ഇവിടെയായി ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ രക്തത്തെ തന്നെ ഇങ്ങനെ ചെളുവാരി തേച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ പെങ്ങളുടെ ആണെങ്കിലും സ്റ്റെപ്പ് ഫാദറിന്റെ ആണെങ്കിലും ഒരുപാടങ്ങ് പുറകിലേക്കുള്ള കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളിച്ചു പറയുമ്പോൾ ഓർക്കുക, ഒരുപാട് ഡെഡ് ലൈൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. മാനഹാനി, മാനനഷ്ട കേസ് ഈ അനിയത്തി നിങ്ങൾക്കെതിരെ ഫയൽ ചെയ്താൽ ഉറപ്പായിട്ടും ലോകം അവൾ തെറ്റാണെന്ന് മുദ്രകുത്തില്ല. കാരണം അവളുടെ പാസ്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഇന്നവൾ സമാധാനത്തോടെ കുടുംബജീവിതം നയിക്കുകയാണ്. അതും അമ്മായിയപ്പൻ്റെ അമ്മായിയമ്മയുടെ നാത്തൂൻ്റെ ഒപ്പം. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ച് ഇമ്മാതിരി വന്ന് പഴയ കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ അതിനെ അപവാദമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇന്നലെ തന്നെ പറയണം എന്നുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.